ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. ഞാനങ്ങനെ എണ്ണയിൽ ഫ്രൈ ആക്കിയിട്ടുള്ള സ്നാക്സ് ഒന്നും വീട്ടിലുണ്ടാക്കാറില്ല, സമയം കിട്ടൂല. അപ്പോൾ ഇന്ന് മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വന്ന പാടെ ഞാൻ ചോറ് കൊടുക്കുകയുള്ളൂ, പിന്നെ അതിന് ശേഷമേ ഈ പഴംപൊരി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുകയുള്ളൂ.
പഴംപൊരിക്ക് മുമ്പ് ചോറ് കഴിക്കണം കേട്ടോ, സ്കൂൾ വിട്ട് വന്നാൽ എന്നിട്ട് പഴംപൊരി തരുള്ളൂ.
പെട്ടെന്ന് പഴംപൊരി പൊരിച്ച് തീരുന്ന അല്ല, പഴം പൊരിച്ച് തീരാൻ വേണ്ടിയിട്ട് ഫ്രൈങ് പാൻ എടുത്തതാണ്. പക്ഷേ ചെറുതായിട്ടൊരു പണി കിട്ടി. ഞാൻ മുമ്പ് എടുക്കാറുണ്ട്, പക്ഷേ ഇത് ഓയിൽ കൂടിയതുകൊണ്ട് പുറത്തേക്ക് നല്ലോണം തെറിക്കുന്നുണ്ട്. മറിച്ചിടുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിപ്പോയി. കുഴിയുള്ള പാത്രമാകുമ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ അല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം ഒറ്റ ട്രിപ്പിൽ ആറെണ്ണം ഏഴെണ്ണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ, അതായത് നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ മൈദ കുറച്ചെടുക്കുള്ളൂ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുക്കും. കൂടുതലും അരിപ്പൊടിയാണ് ചേർക്കാറ്.
റൂഹി, ചോറ് കഴിച്ചാലേ പഴംപൊരി ഇട്ടുള്ളൂ കേട്ടോ. ചോറ് കഴിച്ചവർക്ക് പഴംപൊരി ഉള്ളൂ കേട്ടോ. അത് വിചാരിച്ചിട്ട് ചോറ് കഴിക്കാണ്ടിരിക്കണ്ട, പഴംപൊരി തരൂല. എന്നാ സ്കൂളിൽ പോയിക്കോ, സ്കൂളിൽ പോയിക്കോ. അത് ഇവിടുന്ന് കിട്ടിയപ്പം
ഞാൻ ഒറ്റക്ക് തിന്നാൻ പോവാണ്. നമുക്ക് പഴംപൊരി തരൂല.
പഴംപൊരി ഞാനാണല്ലോ ഉണ്ടാക്കണത്, ഞാൻ എനിക്ക് തരൂലല്ലോ.
ചിത്തണോ?
ആ ചീത്ത, ആ ആ ചീത്ത പറഞ്ഞു. റൂഹിനെ ചീത്ത പറയാൻ പാടില്ല, ചീത്ത പറഞ്ഞേ. പോയിക്കോ പോയിക്കോ, ഈ ഇവിടുന്ന് പോയിക്കോ പോയിക്കോ. ആ പോയിക്കോ പോയിക്കോ പോയിക്കോ, വേഗം പോ പോ പോ. ആ ചീത്ത പറഞ്ഞേ പോ. ആ ചീത്ത പറഞ്ഞു, നീ ചീത്ത അറിയോ? റൂഹിനെ ചീത്ത പറയാൻ പാടില്ല. ഞാൻ റോസ് ചീത്ത തരട്ടെ? പോ. ആ ആ
ഇത് പുതിയ ടൈപ്പാണ്. അതൊക്കെ എവിടുന്ന് സ്കൂളിൽ നിന്ന് പഠിച്ചത് റൂഹി? പല്ല് കിറുമ്പിട്ട് അടിക്കണത് എങ്ങനെ എങ്ങനെ എങ്ങനെ? ചീച്ചി കുട്ടി കേട്ടാ, ഞാൻ വീഡിയോ എടുത്തു, ഞാൻ മാമിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. റൂഹി സ്കൂളിൽ നിന്ന് പഠിച്ചാന്ന് പറയട്ടെ കേട്ടാ. ആ സ്കൂളിൽ തന്നെ നിർത്തും എന്നെ. ആ എന്നാ പോയി ഭക്ഷണം കഴിക്ക്. ആ ആ റൂഹിനെ ചീത്ത പറയാൻ പാടില്ല. ഇല്ല, ചീത്ത പറഞ്ഞിട്ടില്ല, നല്ല കുട്ടിയാണ്. ഇവിടുത്തെ ആരാ ഇവിടുത്തെ ആരാ ഇവിടുത്തെ ആരാ ഇവിടുത്തെ ആരാ ഇവിടുത്തെ ആരാ ഇവിടുത്തെ ആരാ?
ഈ ഒരു പഴംപൊരിയിൽ ബേക്കിംഗ് സോഡ അങ്ങനെ ബേക്കിംഗ് പൗഡർ ഒന്നും ഇട്ടിട്ടില്ല. ഇതിൽ കൂടുതലും അരിപ്പൊടിയാണ്. അരിപ്പൊടി, പിന്നെ കുറച്ച് മൈദ, പഞ്ചസാര, ഏലക്കപ്പൊടി, ഏലക്കപ്പൊടി ഇല്ല, ഏലക്ക, പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി കുറഞ്ഞ വെള്ളത്തിൽ നല്ലോണം ഒന്ന് ബ്ലെൻഡറിൽ ഞാൻ അരച്ചെടുത്തേക്കണം. എന്നിട്ട് കുറച്ചൊരു 20 മിനിറ്റ് ഞാൻ മാവ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് ഞാൻ കാണിക്കാം. ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ ഒന്നിങ്ങോട്ട് ആ കട്ടിയിൽ നല്ല മുറുക്കി മാവുണ്ടാക്കിയാൽ ബേക്കിംഗ് പൗഡറിന്റെ ഒന്നും ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ട് ഇതൊന്നും ആവശ്യമില്ല, എന്താണ് മുട്ടയൊന്നും ആവശ്യമില്ല, നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാക്കാം.
റീനും റൂഹിയും കൂടി അവിടെ നല്ല അടിയാണ്. ഇന്നലെ എന്തോ ഒരു കമ്പനിയായിരുന്നു, ഇന്ന് അടിയാണ് അടി. റീനു റൂഹിയും കൂടിയാണ് പടി. ആ റീനു, ഇതുവരേക്ക് റോസും റൂഹിയും കൂടിയായിരുന്നു, ഇപ്പൊ റീനു റൂഹിയും കൂടി ആയാ? ആരെ കാട്ടി കുട്ടീനെ? ആരെ കാട്ടി? പറ പറ, ആരെ കാട്ടി കുട്ടിനെ കാട്ടിയത്? റിസയാണ്. റിസ ഇന്നലെ വന്നപ്പോൾ റൂഹി എന്തിനാ ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് റിസനെ? ഏ ചീച്ചിയല്ലേ റിസ? എനിക്ക് ആരെ ഇഷ്ടോ റൂഹി മോൾക്ക്? റൂഹി മോൾക്ക് റോസിനെ ഇഷ്ടോ റിസനെ ഇഷ്ടോ? ഉമ്മനെ ഇഷ്ടോ? റിസനെ റോസിനെ ഇഷ്ടമല്ല? എന്നാ കുട്ടി പോയി ചോറ് കഴിക്ക് കേട്ടാ. ഇടുമ്പോൾ നല്ല പഴംപൊരി വെച്ചിട്ടുണ്ട്. പഴംപൊരി പഴംപൊരി പാമ്പൊരി പാമ്പൊരി വേണ്ട വേണ്ട.
മുഖത്തും കാലും മുഖത്ത് മാന്തി കാലും അടിച്ച് പുറത്തടിച്ച്
തന്നെ അത്രല്ലേ ചെയ്തിട്ടുള്ളൂ റിസ? എന്തേ? ഏ റൂയിനെ നീ സ്കൂളിൽ പറഞ്ഞേക്കൂല, ഇന്നത്തെ സ്കൂൾ കഴിഞ്ഞ്. ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞേക്കൂല. ഇല്ല, കരയണ്ട, നീ കരയില്ലട്ടെ, നീ നാളെ പറഞ്ഞേക്കണ്ടട്ടാ. പാവാണ് കുട്ടി. ഈ അല്ലാണ്ട് ആരെങ്കിലും റിസനോട് സോറി പറയാൻ പോവോ? അങ്ങനെ പറയരുത്. അച്ചി ചേച്ചി എന്തിനു സോറി പറയണത് റൂഹി? ആ ആ റിസ പാവ റിസ, മതി മതി, ഓക്കെ പറഞ്ഞോടാ. സോറി പറഞ്ഞു, ഓക്കെ പറയും കേട്ടാ. എന്താ? ഏ എന്ത്? ആ ആ ആ കണ്ണിലിടരുത്. ഇപ്പൊ കരഞ്ഞല്ലുള്ളൂ, അപ്പൊ ഇതിന് പിന്നെ ചിരിച്ചെന്തേ? ആ മതി മതി, ഇനി അമ്മ പഴംപൊരി ഇടാ കുട്ടിക്ക്. വാ. ഈ വീഡിയോക്ക് വേണ്ടി അഭിനയിക്കാണോ നീ റൂഹി? സോറി പറച്ചിലും. വാ, റൂഹിക്ക് പഴംപൊരി. ഏ റോസു, ആരാണ് ഈ ചോറ് കഴിക്കാത്തത്? ഏ ഈ അനങ്ങിയ ചോറിന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. ആ ഈ എവിടേക്കെങ്കിലും പോയിക്കോ പോയിക്കോ പോയിക്കോ, എവിടേക്കെങ്കിലും പോയിക്കോ. ചൂടുണ്ടോ റോസു? ഒരു ടിഷ്യൂ എടുത്തെടുത്തോളാം. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്ന് കഴിക്ക്. താഴെ നിട്ടോ കൊടുക്ക.
ചൂടുള്ള പഴംപൊരി. ചായ കുടിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ജിമ്മിന് പോവാണ്. പഴംപൊരി തിന്നാനും പറ്റില്ല, അത് വേറെ കാര്യം. വന്നിട്ട് തിന്നുള്ളൂ. വർക്കൗട്ടിന് മുമ്പ് ഫ്രൈഡ് ഐറ്റംസ് കഴിച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. സോ വന്നിട്ട് തിന്നാൻ പറ്റുള്ളൂ. പോയിട്ട് വേഗം വരട്ടാ, പ്ലീസ്.
പോയിട്ട് വേണ്ട. വേണ്ട.
ഹോസ്പിറ്റൽ അല്ല, എന്താ വേണ്ടേ? എന്താ വേണ്ടത് കുട്ടിക്ക്? എവിടേക്ക്?
വീട്ടിക്കോ.
ജിമ്മിനാ?
ആ, അവൾക്ക് രണ്ട് ചോക്കോസ് കൊടുത്തോളാം കുറച്ച്.
ആ, ചോക്കോസ്, ചോക്കോസ് താ. പിന്നെന്താ ചെയ്യണ്ടേ? ഇന്ന് ഫുള്ള് കരച്ചിലാണ് ഇന്ന്. കുട്ടി പഴംപൊരി എന്നാ. ഞാനേ ഹേമ മാമിനെ കണ്ടിട്ടിപ്പോ വരാം. മാം പറഞ്ഞിങ്ങനെ.
വേണ്ട, അവർ ഡ്രസ്സ് ചെയ്ത് നിന്നോട്ടെ, നമ്മൾ പോയിട്ട് പോരാ.
ആ, എന്നാ ഡ്രസ്സ് മാറ്റിക്കോ, ഡ്രസ്സ് മാറ്റിക്കോ. റിനു, ഡ്രസ്സ് മാറ്റി കൊടുക്കും കുട്ടിക്ക് കേട്ടാ.
ഞങ്ങൾ പോയിട്ട് പോരാ. റെഡി ആയി നിൽക്കട്ടാ.
റിനു, ഡ്രസ്സ് മാറ്റി കൊടുക്ക് മിസ്സാ. ആ, ഉണ്ടാ? ആ, പിങ്കിട്ടാ, വാ. എന്നത് പിടിച്ചോ,
എനിക്കുള്ളൂ കേട്ടോ.
കളയരുത് കേട്ടാ. സെക്യൂരിറ്റി അങ്കിളിന് കൊടുക്കാം നമുക്ക്. ആ, ആർക്ക് കൊടുക്ക?
സെക്രട്ടറി.
അങ്കിൾ.
അങ്കിൾ.
റൂയി കൊടുക്കും.
അല്ല, സെക്കൻഡ്.
അത് താഴെ വീഴരുത് കേട്ടോ. അത് വീഴും റൂഹി.
ജിമ്മ് പോവാ. ഇങ്ങോട്ടോ? ജിമ്മ് പോ, ജിമ്മ്.
അത് വീഴും. രണ്ട് കയ്യിലും പിടിക്ക്. അല്ല, ഇമ്മ പിടിച്ചോളാം. എന്താ?
വേണ്ട, വേണ്ട. ജിമ്മ് കഴിഞ്ഞിട്ട് അങ്ങോട്ടോ?
സ്കൂൾക്ക്.
സ്കൂൾ പോണ്ടോ? ഇങ്ങോട്ട് പോണ്ട. പപ്പക്ക് ആക്കൂല. പപ്പക്ക് ഇമ്മക്ക് സ്കൂൾക്ക് ആരും ആക്കൂല. നമ്മ സ്കൂൾ ഒറ്റക്ക് പോണേ.
അത് താഴെ പോകൂട്ടോ.
നോക്കെ.
അങ്കിളെവിടെ?
ഇതാ.
ആ, കൊടുക്ക്.
പപ്പ, അത് നാണ്, ഇത്
അതിനാൻ റൂവിൻ്റെ ക്ലാസ്സിൽ അതിനാന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. അപ്പോൾ റൂയി പറഞ്ഞാണ് അത് നാന്, ഇത് നാന്. എങ്ങനെയാ പറഞ്ഞ?
ബെൽറ്റിട്ട്.
റൂയി കരഞ്ഞ് വാശി പിടിച്ചിട്ട് അങ്ങനെ ഉമ്മാൻ്റെ കൂടെ ജിമ്മിന് വന്നില്ലേ. ഗള്ളി, അവൾക്ക് അറിയാം നമ്മൾ ഇവിടേക്കാണ് പോണെന്ന് കേട്ടാ.
ജിമ്മിലെ പ്രിൻസിപ്പാള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ വരരുത് കേട്ടോ. ഇന്ന് ബടി എടുത്തിട്ടുണ്ട്.
പിന്നെ
ആ, ഇനി ജിമ്മിൽ എപ്പോഴും വരാൻ പാടില്ല, കുട്ടികൾക്ക് വരാൻ പാടില്ല എന്നിട്ടാ. ഒന്ന് രണ്ട് ദിവസം അവളെ കൊണ്ടുപോയപ്പോൾ അവൾക്ക് ശീലായിപ്പോ. കരഞ്ഞ് പൊളിച്ചിക്കണു ജിമ്മിൽ പോരാൻ വേണ്ടിട്ട്. മറ്റേത് വരലില്ല കൊള്ളത്തി. ജിമ്മിൽ പോയിട്ട് എന്താക്കാനാ റൂഹിക്ക്?
കടിയാണ് കന്യാറ് പാപ്പ കന്യാറ് ഓട്ടാക്കി തരോ?
അവിടെ അവിടെ പ്രിൻസിപ്പൽ ഉണ്ട്.
പപ്പല്ല അടിയാ, അവിടെ പ്രിൻസിപ്പാളുണ്ട്, പ്രിൻസിപ്പാൾ അടിയാ കേട്ടോ.
പ്രിൻസിപ്പൽ ചീത്ത, ഒരു HM-ഉം പ്രിൻസിപ്പളൊക്കെ ഉണ്ട്.
ഓടിയാറ് ഇവിടെ കഫിങ് വരും.
അപ്പൊ പിന്നെ സ്കൂളിൽ പോകണ്ടല്ലോ അല്ലേ? ഗള്ളി.
ജിമ്മ് അത് ജിമ്മ.
ഏതാണ്? ഇതാണ് ജിമ്മ്.
വേണ്ട, ഇത് പനിയുണ്ട്. ഇന്ന് പനിയുണ്ട്. Good afternoon, everyone. My name is Amina. My school is India Sunday School is.
കുട്ടി കുട്ടി കളിച്ച് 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 കിടന്നുറങ്ങിയിട്ടുണ്ട് ആള്. ഉറക്കം വന്ന് കിടന്നുറങ്ങി. ജിമ്മിൽ കളിച്ചിട്ട് അവിടെ ഫുള്ള് കളിയായിരുന്നു. പോയി ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഉറങ്ങിയാ? എന്ത് പറ്റി? ജിമ്മിൽ കളിച്ചിട്ട് ക്ഷീണായോ? നമ്മളെക്കാളും ക്ഷീണായിക്കണം അവൾക്ക്. ഇക്ക ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഇന്നത്തെ വ്ളോഗ് Ruhi ന്റെ ഒരു ഈവനിങ് വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Daily vlog ആയതുകൊണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നാളെ അടിപൊളി വ്ളോഗുമായിട്ട് വരാം ഇൻഷാ അല്ലാ. ബൈ.